നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വായനാ ദിനമാണ്. മലയാളികളുടെ വായനാശീലം വളർത്തുവാനായി കഷ്ടപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു പി.എൻ. പണിക്കർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമായിട്ടാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ നാട്ടിലെ വായനശാലകളുടെ വളർച്ചയ്ക്കായി പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം ഗ്രന്ഥശാല സെക്രട്ടറിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു സ്റ്റേറ്റ് കാർ വന്ന് നിന്നു. ദേശീയ പതാകയുടെ കൊടിവെച്ച് കാറ് വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടിട്ടിട്ട് ആ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് അങ്ങേക്ക് കയറാൻ അനുവദിച്ച കാറാണ്. അദ്ദേഹം ആ കാറിൽ കയറി അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയ ചെന്ന് കണ്ടു. ഇത്തരത്തിലുള്ള കാർ ഉപയോഗിക്കാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് സ്നേഹത്തോടെ മന്ത്രിയോട് പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന താങ്കൾക്കാണ് ഈ വണ്ടി ഉപയോഗിക്കാനുള്ള യോഗ്യതയെന്ന് മന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞു. 1995 ജൂൺ 19-ന് പി.എൻ. പണിക്കർ നമ്മളെ വിട്ടുപോയി. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ ചൊല്ല് നമ്മൾ ഈ ദിനത്തിൽ ഓർക്കുന്നു. നമുക്ക് വായിച്ചു വളരാം, ചിന്തിച്ച് വിവേകം നേടാം. എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.